Wayanad ടിലേക്കൊന്ന് പോയാൽ Wayanad ടിൽ തലപ്പുഴയിലെ കടുവയ്ക്കായി തെരച്ചിൽ തുടരുകയാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിശദമായ തെരച്ചിലാണ് നടത്തുക. ജോൺസൺ കുന്ന്, കമ്പിപ്പാലം, കരിമാനി, പാരിസൺ എസ്റ്റേറ്റ് എന്നിവിടങ്ങളിലാണ് പരിശോധന. തലപ്പുഴ നാൽപ്പത്തിമൂന്നാം മൈൽ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് തെരച്ചിൽ. ദീപക് മോഹൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, വീണ്ടും കടുവ ഇറങ്ങിയിരിക്കുന്നു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണോ തെരച്ചിൽ? തെരച്ചിൽ എപ്പോഴാണ് ആരംഭിച്ചത്? ഇപ്പോഴും തുടരുകയാണോ? നാട്ടുകാരടക്കം എന്താണ് പ്രതികരിക്കുന്നത്?
അരുൺകുമാർ, കഴിഞ്ഞ രണ്ടാഴ്ചയായി തലപ്പുഴയിലെ പല മേഖലകളിലും കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഈ തലപ്പുഴയ്ക്ക് അടുത്തുള്ള നാൽപ്പത്തിമൂന്ന് എന്ന് പറയുന്ന വനമേഖലയ്ക്ക് അടുത്ത ജനവാസ മേഖലയിൽ ഒരു വീടിനടുത്ത് കടുവ എത്തിയിരുന്നു. ആ പ്രദേശവാസികളാണ് കണ്ടത്. പിന്നീട് വനംവകുപ്പ് അവിടെ കൂട് വെച്ചിരുന്നു. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിലടക്കം കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വിശദമായ പരിശോധനയാണ് ഈ തലപ്പുഴയിലെ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ. പ്രധാനമായും നാലിടങ്ങളിലാണ്: ജോൺസൺ കുന്ന്, കരിമാനി, അതുപോലെ കമ്പിപ്പാലം, ഈ പാരിസൺ എസ്റ്റേറ്റിന്റെ സമീപ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിശദമായ പരിശോധനയാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രധാനമായും വനംവകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള കടുവയാണ് ഇതെന്ന് വനംവകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒപ്പം എട്ട് വയസ്സ് പ്രായമുള്ള പെൺകടുവയാണ് എന്നുമുള്ള സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഡി എഫ് ഒയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ മേഖലയിലുള്ള ആളുകൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. തലപ്പുഴയിലെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന് പരിസരത്ത് കഴിഞ്ഞ ദിവസം കടുവയെ ആളുകൾ കണ്ടിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ഈ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ തവിഞ്ഞാൽ പഞ്ചായത്തിൽ പലയിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം പന്ത്രണ്ടാം വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇവിടെ രണ്ട് കടുവയുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട്, ശരിയാണോ?
നിലവിലുള്ള ഒരു കണക്ക് വെച്ച് രണ്ട് കടുവകളുണ്ട്. ഒന്ന് ഗോദാവരിയിൽ നമ്മൾ കണ്ടൊരു കടുവയുണ്ട്. അതോടൊപ്പം തന്നെ നാൽപ്പത്തി മൂന്നാം മൈലിൽ ഇന്നലെ ഫോറസ്റ്റിൻ്റെ ക്യാമറയിൽ പതിഞ്ഞ കടുവയും രണ്ടാണ്. രണ്ട് കടുവകളുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ടല്ല ഔദ്യോഗികമായി തന്നെ സ്വീകരിക്കപ്പെട്ട കാര്യം.
വനംവകുപ്പ് പറഞ്ഞിരുന്നു.
അവരുമായുള്ള ഡിസ്കഷനിൽ നമുക്ക് തോന്നിയ ആ രണ്ട് കടുവേനെ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും നമുക്കത് അങ്ങനെയാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെയുള്ള ഇപ്പോൾ ഇന്നലെ നാൽപ്പത്തി മൂന്നിൽ കണ്ടു എന്ന് പറയുന്ന കടുവ ഏതാണ്ട് മൂന്നര വയസ്സ് മാത്രമുള്ളൊരു കടുവയാണ് ഇന്നലെ നമ്മൾ നാൽപ്പത്തി മൂന്നിലെ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഗോദാവരിയിൽ പതിഞ്ഞ ക്യാമറയ്ക്ക് അല്ല സി സി ടി വിയിൽ പതിഞ്ഞ ക്യാമറയ്ക്ക് ഏതാണ്ട് എട്ട് വയസ്സോളം പ്രായമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിലവിൽ അതീവ ഗുരുതരമായ ഭീഷ പ്രശ്നമാണ്. ഒരു വളരെ ചെറിയൊരു പ്രദേശത്ത് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് കടുവകളുടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. അവർ അവർ വളരെ എന്താണ് ഭയാശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഇന്ന് പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ജാഗ്രത ജാഗ്രതാ നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം കൊടുക്കാൻ വന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ കടുവകളുടെ സാന്നിധ്യമാണ്. പക്ഷേ അത് ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് രാവിലെ പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്, തൊഴിലുറപ്പ് പോകാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് കോളേജുകളിലും ഹൈസ്കൂളിലും പോകാൻ സാധിക്കുന്നില്ല. അങ്ങ് ഇന്നിപ്പോൾ അംഗൻവാടികൾക്ക് നമ്മൾ അവധി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ തൊട്ട് തൊട്ടടുത്ത സ്കൂളുകൾക്ക് അവധി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. എഞ്ചിനീയറിംഗ് കോളേജിന് അവധി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കടുവയെ കണ്ടെത്തുകയും കൂട്ടിലാക്കുകയും ചെയ്യുന്ന നടപടികൾ വേണം. ഇപ്പോൾ ഒരു കൂട് മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഒന്നിലേറെ കൂടുകൾ സ്ഥാപിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം എടുക്കുന്ന നടപടികൾ ഞങ്ങൾക്കിപ്പോൾ വിയോജിപ്പില്ല, കാരണം അവർ കാര്യവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, തെരച്ചിലുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കുന്നില്ല. കടുവയുടെ സാന്നിധ്യം തവിഞ്ഞാലിലെ കാടുകളിൽ നിന്ന് ഇല്ലാതാകുന്നത് വരെയുള്ള ഇടപെടൽ ആവശ്യമുണ്ട്.
അരുൺ, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കടുവയുടെ ഇവിടുത്തെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലാണ്. നിലവിൽ ഇപ്പോൾ നാല് ടീമുകളായി തിരിഞ്ഞാണ് ഈ മേഖലയിൽ പരിശോധന നടത്തുന്നത്. ഒരു കൂടും പതിനാല് ലൈവ് സ്ട്രീം ക്യാമറകളും ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് കൂടുതൽ കൂടുകൾ കൊണ്ടുവന്ന് സ്ഥാപിക്കണം, അതുവഴി ഇവിടെയുള്ള ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കടുവയുടെ ആശങ്ക ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഈ മേഖലയിൽ വനംവകുപ്പിന്റെ വിശദമായ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമായും ജനവാസ മേഖലകളിൽ നിന്ന് ഉൾക്കാട്ടിലേക്ക് കടുവയെ ഓടിച്ച് കയറ്റുക എന്നുള്ളതാണ് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ള ദൗത്യം. അരുൺ.
ഓക്കെ, ആ ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരച്ചിൽ ആരംഭിക്കുന്നത്.